Hi, welcome to my channel. Our channel എന്ന് പറയാല്ലേ ഇപ്പോൾ, welcome to our channel എന്ന് പറയട്ടെ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണമുണ്ട്. എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്തായിരുന്നോ? എന്തൊക്കെയുണ്ട് പുതിയ വിശേഷങ്ങൾ? ഞങ്ങൾക്കിവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നു. ദൈവം അനുഗ്രഹിച്ചിട്ട് സുഖമായിട്ട് പോകുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം അല്ലേ? ഇന്ന് ഞാൻ അത് പറഞ്ഞില്ലല്ലോ, ഇന്ന് എങ്ങനെയുണ്ട്, എങ്ങനെയാ ഒരുങ്ങിയതൊക്കെ കൊള്ളാവോ? ഇന്ന് എങ്ങനെയുണ്ട് എൻ്റെ മേക്കപ്പ് വന്നിട്ട്? ജസ്റ്റ് കുറച്ച് പൂ വെച്ചിട്ടുണ്ട് കേട്ടോ, പൂ വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ തിരുവാതിരയുടെ കാശുമാലയാണ് കേട്ടോ, കാശുമാല. പിന്നെ ഒരു സെറ്റ് മുണ്ടിൻ്റെ ആ ഞാനൊരു അതിൻ്റെ ഇതിൻ്റെ ഫുൾ ഫോട്ടോ ഉണ്ടപ്പോഴത്തേക്ക് ഇട്ടേക്കാവേ, എടുക്കുമ്പോഴത്തേക്ക് ഇട്ടേക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാൻ ഓണത്തിനും ഓണം അടുപ്പിച്ചും തയ്ച്ച കുറച്ച് ബ്ലൗസുകളുണ്ട് കേട്ടോ. സാരിക്കിടുന്ന കുറച്ച് ബ്ലൗസ് തയ്പ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ആണുങ്ങൾക്ക് കാണാൻ കുഴപ്പമില്ലായിരിക്കും എന്ന് തോന്നുന്നു, കാരണം പെൺകുട്ടികളുടെ ബ്ലൗസൊക്കെ കാണാൻ വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. എന്നാലും കുറച്ച് നേരമൊക്കെ ഇരുന്ന് കാണാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എൻ്റെ സൈസ് ഞാൻ തയ്പ്പിച്ച കുറച്ച് ബ്ലൗസിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഫസ്റ്റ് തന്നെ വരുമ്പോഴത്തേക്ക് ഇതൊരു സ്ലീവ്ലെസ് ആണ്. മിക്കതും സ്ലീവ്ലെസ് ആണ് ഞാൻ തയ്ക്കുന്നത്. എനിക്ക് എന്തോ സാരി ഉടുക്കുമ്പോഴത്തേക്ക് സ്ലീവ്ലെസ് എന്നത് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മിക്ക സ്ലീവ്ലെസ് ആണ് തയ്പ്പിച്ചേക്കുന്നത്. ഇതൊരു വയലറ്റ് എന്ന് പറഞ്ഞാൽ ലൈനിങ് ഒന്നും വെച്ചിട്ടില്ല, വയലറ്റ് കളർ ഇങ്ങനെ ഈ ഒരു ഇങ്ങനെ ഒരു കളർ വന്നിട്ട് ക്യാമറയിൽ എങ്ങനെ കിട്ടുന്നു എന്ന് എനിക്കറിയത്തില്ല. വയലറ്റ് കളറ് ആ ഒരു കളർ വന്നിട്ടുള്ളതാണ് കേട്ടോ. അത് ഫ്രണ്ട് ഓപ്പൺ ആണ് കൊടുത്തേക്കുന്നത്, സ്ലീവ്ലെസ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. തയ്ച്ചിടുമ്പോഴത്തേക്ക് നല്ല മുഖത്തിന് നല്ലൊരു ബ്രൈറ്റ്നെസ് ആ ഒരു കളറൊക്കെ കിട്ടുന്നു. ബാക്ക് അത്യാവശ്യം ഡീപ്പായിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. പിന്നെ പ്രിൻസസ് കട്ടാണ്, പ്രിൻസസ് കട്ടല്ല കേട്ടോ, ഇത് പ്രിൻസസ് കട്ടല്ല കേട്ടോ, ഇത് നോർമൽ കട്ടാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അത്യാവശ്യം ലെങ്ത് ഉണ്ട്, താഴോട്ട് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ആ ഒരു രീതിയിലാണ് തയ്ച്ചേക്കുന്നത്. എനിക്ക് അതൊരു സാരിക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ സെറ്റ് സാരിക്ക് ഇതെല്ലാം ചേരുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ തയ്പ്പിച്ചതാണ് കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ് തയ്ക്കുന്ന എമൗണ്ടൊക്കെ വന്നിട്ട് എങ്ങനെയാണ്? ഞങ്ങൾക്കിവിടെ ലൈനിങ് വിത്ത് ലൈനിങ് ആണ്, വിത്ത് ലൈനിങ് ആണെങ്കിൽ 200-ഉം വിത്തൗട്ട് ലൈനിങ് ആണെങ്കിൽ 100 ആണ് കേട്ടോ. ചിലയിടത്ത് ഞാനിങ്ങനെ നമ്മുടെ ഏരിയയിൽ തന്നെ അടുത്തടുത്ത് വരുമ്പോഴത്തേക്ക് കേട്ടിട്ടുണ്ട് 500 രൂപ 500 രൂപ അങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നതെന്ന്. പക്ഷേ ഞങ്ങളുടെ അവിടെ അത്ര, ഞങ്ങളുടെ ഈ ഏരിയയിൽ അത്ര എമൗണ്ട് ഇല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കുറവായിരിക്കും. നിങ്ങളുടെ അവിടെ എങ്ങനെയാണെന്ന് പറയണേ. അപ്പോൾ അത് ഫസ്റ്റ്. അപ്പോൾ സെക്കൻഡ് വരുമ്പോഴത്തേക്ക് ഞാൻ ഈ അടുത്തൊരു മാരേജിന് വേണ്ടിയിട്ട് തയ്ച്ചൊരു കോട്ടൺ സിൽക്കാണ് കേട്ടോ. മെറ്റീരിയൽ വന്നിട്ട് ഇത് കോട്ടൺ സിൽക്കാണ്. അത്യാവശ്യം കോട്ടൺ സിൽക്കിൻ്റെ ഒരു മീറ്റർ തന്നെ വരുമ്പോഴത്തേക്ക് 300 സംതിങ് വരുന്നുണ്ട് കേട്ടോ റേറ്റ് വരുമ്പോഴത്തേക്ക്. എന്നാൽ മെറ്റീരിയൽ നല്ല രസമാണ് കാണുമ്പോഴത്തേക്ക്, അതിൻ്റേതായിട്ടുള്ള ആ ഒരു ഇത് മെറ്റീരിയൽ ക്വാളിറ്റിയും കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ കണ്ട സെയിം മോഡൽ തന്നെയാണ് ഞാൻ വീണ്ടും തയ്ച്ചേക്കുന്നത് കേട്ടോ. പക്ഷേ അത് ബാക്ക് ഓപ്പൺ ആണ് തയ്ക്കുന്നത്, ബാക്ക് ഓപ്പൺ ആണ് കേട്ടോ തയ്ച്ചേക്കുന്നത്. അത്യാവശ്യം കുറച്ചൊന്ന് ഡീപ്പായിട്ടും ബാക്ക് ഒന്ന് ഡീപ്പായിട്ടും കഴുത്ത് വരുമ്പോഴത്തേക്ക് ഒന്ന് കയറ്റിയിട്ട് അങ്ങനെയാണ് കേട്ടോ തയ്ച്ചേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അടുത്തത് വന്നിട്ട് ഒരു ഗ്രീൻ കളർ. ഇതെല്ലാം നമ്മൾ തന്നെ നമ്മുടെ സെറ്റ് സാരിയുടെ കൂടെ നന്നായിട്ട് പോകുന്നതാണ് കേട്ടോ. നല്ലൊരു ഡീപ്പ് ഗ്രീൻ വന്നിട്ടാണ് കേട്ടോ തയ്ച്ചേക്കുന്നത്. അതിൻ്റെ സൈഡിൽ വന്നിട്ട് കൈയുടെ തുമ്പറ്റത്ത് വന്നിട്ട് എൻ്റെ ഒരു സാരി ഉണ്ടായിരുന്നു കേട്ടോ, അങ്ങനെ യൂസ് ചെയ്യാത്തൊരു സാരി. അപ്പോൾ അതിൻ്റെ കുറച്ച് മെറ്റീരിയൽ വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്കിലും അതേപോലെ തന്നെ കേട്ടോ. ബാക്കിലും നല്ല നല്ല ഭംഗിയാണ്. എനിക്ക് എന്തോ ഈ ബ്ലൗസ് കൂടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തയ്ച്ചിരിക്കുന്നതാണെങ്കിലും ഇടുമ്പോഴത്തേക്കാണെങ്കിലും അതിൻ്റെ കളറാണെങ്കിലും അടിപൊളിയാണേ. അപ്പോൾ ഇത് അതിൻ്റെ സ്ലീവ് ഇങ്ങനെയാണ് കേട്ടോ. ബാക്കൊക്കെ നല്ല ഡീപ്പായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ തയ്ച്ചിരിക്കുന്നതൊക്കെ. അപ്പോൾ അടുത്തത് നമുക്ക് കാണാവേ. അടുത്തത് വന്നിട്ട് ഒരു വെൽവെറ്റ് കൈൻഡ് ഓഫ്, അല്ല കൈൻഡ് ഓഫ് അല്ല കേട്ടോ, വെൽവെറ്റിൻ്റെ തന്നെ മെറ്റീരിയലാണേ അത്. ഇതിന് പിന്നെ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല, അത്യാവശ്യം നല്ല കട്ടിയുള്ളത് കൊണ്ട് തന്നെ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. വി ആണ് കേട്ടോ തയ്ച്ചേക്കുന്നത്. Deep V, back V, front V, ബാക്കും ഫ്രണ്ട് വി ആണ് കേട്ടോ. എന്തെടുപ്പല്ലേ എൻ്റെ കളർ വന്നിട്ട് അടിപൊളി. അല്ലെങ്കിൽ ഇത് ഈ മെറ്റീരിയൽ നല്ല നല്ല കളർ നല്ല നന്നായിട്ട് അറിയാൻ പറ്റും കേട്ടോ. പിന്നെ ഫ്രണ്ട് ഓപ്പൺ ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഡീപ്പ് വി ആണ്, ബാക്കും ഫ്രണ്ടും ഡീപ്പ് വി ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഇതും ഞാനൊരു സെറ്റും മുണ്ടും ബ്ലാക്ക് കളർ ഇങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ തയ്ക്കാം. അതായത് ഓണത്തിന് നമുക്ക് എന്തായാലും തയ്ച്ചാൽ പെട്ടെന്ന് കിട്ടത്തില്ല, നമുക്ക് നമ്മളെ ആവശ്യം വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് കിട്ടത്തില്ല. അപ്പോൾ അതിന് മുന്നേ തയ്ച്ച് വാങ്ങാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ തയ്ച്ചെടുത്തതാ. കണ്ടോ, ഡിപ്പ് വി നല്ല ഭംഗിയാണ് കേട്ടോ ഇതിടുമ്പോഴത്തേക്ക്. അപ്പോൾ അതായി കേട്ടോ. അപ്പോൾ ഇത് അടുത്തതാണേ. ഇതൊരു കൊച്ചിൻ്റെ സാരി, ഏതൊരു സാരി ഇടുവന്ന വിത്ത് ബ്ലൗസാണ് കേട്ടോ. ഒരു സാരി വാങ്ങിയപ്പോഴത്തേക്ക് അതിലുള്ള വിത്ത് ബ്ലൗസായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഒരു കുറച്ചുകൂടെ ഒന്ന് ഇറക്കിയിട്ട് ബ്ലൗസ് ആ ഒരു മോഡലിൽ ഇങ്ങനെ തയ്ക്കാൻ വേണ്ടി വിചാരിച്ചിട്ട് തയ്പ്പിച്ചതാണ് കേട്ടോ. ഈ ഒരു മോഡല്. ഇത് ബാക്ക് പോർഷൻ, ഇത് ഫ്രണ്ട് പോർഷൻ കണ്ടോ. ഇത് ഫ്രണ്ടാണ്, ഇത് വി ആണ് കേട്ടോ. തയ്ച്ചേക്കുന്നത്. എനിക്കെന്തോ ഈ ഡീപ്പ് വി വരുമ്പോഴത്തേക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ അങ്ങനെ വരുന്ന എല്ലാ ഡ്രസ്സുകളും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് വി ബേക്ക് വരുമ്പോഴത്തേക്ക് ബേക്ക് ഓപ്പൺ ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ബേക്ക് ഓപ്പൺ ആണ് കൊടുത്തേക്കുന്നത്. ഇത് ഫ്രണ്ട് നല്ല ഭംഗിയാണ് കേട്ടോ ഇടുമ്പോഴത്തേക്ക് നല്ല രസമാണ്. കുറച്ചൊന്ന് ഡീപ്പായിട്ടാണ്, കുറച്ചൊന്ന് താഴോട്ടാണ് കൊടുത്തേക്കുന്നത്. നമ്മൾ നോർമൽ ബ്ലൗസ് പോലെയല്ല, കുറച്ചൊന്ന് ഇതിൻ്റെ കൈ ഇതിപ്പോൾ എടുത്ത് ഇന്നാണെന്ന് തോന്നുന്നല്ലേ ഈ ഒരു മോഡൽ വന്നിട്ട് ഇതൊന്ന് കുറച്ചൊന്ന് വീതിയിൽ ഇങ്ങനെ ബ്ലൗസ് ഇങ്ങനെ തയ്ച്ചിട്ട് ഇടുമ്പോഴത്തേക്ക് അതൊരു ഇന്നാണെന്ന് തോന്നുന്നു. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ പിന്നെ അപ്പോൾ പിന്നെ അടുത്ത് ലാസ്റ്റാണ് കേട്ടോ. ലാസ്റ്റ് വന്നിട്ട് ഞാനിപ്പോൾ തന്നെ അനിയൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് തയ്പ്പിച്ചതാണ്. അതും ഒരു സ്ലീവ്ലെസ് ആണ്. എനിക്ക് ക്യാമറയിൽ കാണുമ്പോഴത്തേക്ക് കിട്ടുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ക്യാമറയിൽ കാണുമ്പോഴത്തേക്ക് ആ കളർ കാണിക്കത്തില്ലെന്ന്. കാരണം മെറൂണെന്ന് വിചാരിച്ചു. മെറൂണല്ല, ഈ ഒരു കളർ. ഇതൊക്കെ പ്രിൻസസ് കട്ടാണ് കേട്ടോ തയ്ച്ചേക്കുന്നത്. ഇത് ചെറിയൊരു ലൂസായിരുന്നു. ഞാൻ പിന്നെ വീണ്ടും ഒരു ഓൾട്ടർ ചെയ്ത് ശരിയാക്കിയത്. നല്ല കളറല്ലേ? ഇതെല്ലാം തന്നെ നമ്മുടെ സെറ്റും സാരിയുടെ കൂടെ നന്നായിട്ട് പോകും കേട്ടോ. സെറ്റും മുണ്ടിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് പോകുന്ന ഒരു മെറ്റീരിയലാണ്. എനിക്കെന്തോ സ്ലീവ്ലെസ് ഇടുമ്പോൾ നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്, അല്ലേ? അങ്ങനത്തെ കൂടുതൽ എൻ്റെ ബ്ലൗസ് വരുമ്പോഴത്തേക്ക് സ്ലീവ്ലെസ് ആണ് തയ്ക്കുന്നത്. അല്ല നോർമൽ തയ്ക്കുന്നതുണ്ട്. നമ്മുടെ തിരുവാതിര ആകുമ്പോഴത്തേക്ക് നോർമലായിട്ട് തയ്ക്കുന്നത്. ഇപ്പം അല്ലെങ്കിൽ പിന്നെ ഈ ബ്ലൗസ് ഞാൻ പറഞ്ഞാൽ ഞാൻ കൊടുത്തതെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ചെറിയൊരു കുറച്ച് വീതി കുറച്ചിട്ടാണ് കൊടുത്തത്. പക്ഷെ അവരടിച്ച് വന്നപ്പോഴത്തേക്ക് ഒന്ന് വീതി കൂടിപ്പോയി. എനിക്ക് ഇത്രയും വീതി വരുന്നത് ഇഷ്ടമല്ല കേട്ടോ. കുറച്ചൊന്ന് കുറഞ്ഞിട്ട് ഇത്ര ഏകദേശം ഇത്ര വരുമ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ ഇതിൽ ഓക്കെ ആണെങ്കിൽ അത്ര വരണം, പിന്നെ കുഴപ്പമില്ല. അങ്ങനെ ഇത് കേട്ടോ, അങ്ങനെ ഇത് കേട്ടോ. ഇത്രയാണ് കേട്ടോ ഞാൻ ഓണത്തിന് വേണ്ടിയിട്ട് എനിക്ക് വേണ്ടി തയ്ച്ച കുറച്ച് ബ്ലൗസുകളാണ് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ എന്താ ഈ ബ്ലൗസൊക്കെ തയ്ച്ചു, സാരിയൊക്കെ വാങ്ങിയോ, എങ്ങനെയാണ് നിങ്ങളുടെ പ്ലാൻ എന്നൊക്കെ പറയണം കേട്ടോ. ഞാൻ ഇതിലേതെങ്കിലും തന്നെയായിരിക്കും ഞാൻ ഓണത്തിനിടുന്നത്, എനിക്കറിയത്തില്ല. പിന്നെ ഓണത്തിന് പ്രോഗ്രാമുണ്ട്, അതിൻ്റെ തിരക്കാവും. അപ്പോൾ പിന്നെ ഓണത്തിന് അണിഞ്ഞൊരുങ്ങി ഇരിക്കാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാലും നോക്കാം അല്ലേ? അതൊക്കെ ഒരു സന്തോഷമല്ലേ, ഓണത്തിന് ഒരുങ്ങി എല്ലാവരും വീട്ടുകാരും എല്ലാവരും കൂടെ ഒന്നിച്ച് ഫോട്ടോ എടുത്ത് സദ്യ കഴിച്ച് അങ്ങനെ ഇങ്ങനെ കറങ്ങാനൊക്കെ പോയി. നിങ്ങൾക്ക് എവിടെ കറങ്ങാനൊക്കെ പ്ലാനൊന്നും പറയണം കേട്ടോ. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല, ഇനി ഉണ്ടോയെന്നും എനിക്കറിയത്തില്ല. സാധാരണ ഞങ്ങൾ ഓണം വരുമ്പോഴത്തേക്ക് പ്ലാൻ മാത്രം നടക്കാറുള്ളൂ, പോകലൊന്നും നടക്കാറില്ല. അതുപോലെ ആയിരിക്കുമെന്ന് തോന്നുന്നു ഈ പ്രാവശ്യം. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം നേരുന്നു. പിന്നെ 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 എൻ്റെ മേക്കപ്പ് കണ്ടില്ലല്ലോ, അടുത്ത് കണ്ടില്ലല്ലോ, നിങ്ങളൊന്ന് കാണിച്ചില്ലെങ്കിൽ എനിക്ക് സമാധാനമില്ല കേട്ടോ. നല്ല ചൂട്, നല്ല ചൂടുണ്ട് കേട്ടോ. എൻ്റെ മോൻ കാണുമ്പോഴത്തേക്ക് തന്നെ അറിയായിരിക്കും ഇവിടെ നല്ല ഒഴുകി ഒഴുകി ഇറങ്ങുന്നുണ്ട്. എന്നാലും നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത് പൂവൊക്കെ വെച്ചു, ജസ്റ്റ് ഒന്ന് ഒരുങ്ങിയിട്ടുണ്ട്. കമ്മലിട്ടിട്ടില്ല. കമ്മലിടാൻ സത്യം പറഞ്ഞാൽ കമ്മലിടാൻ മറന്നു പോയതാണ് കേട്ടോ. കാശ് കണ്ടപ്പോഴത്തേക്ക് പിന്നെ കമ്മലിൻ്റെ കാര്യം വിട്ടുപോയി. ഇതിൻ്റെ ഫോട്ടോ ഇട്ടേക്കാവേ, ഇതിൻ്റെ ഫുൾ ലുക്ക് വന്നിട്ടുള്ള ഫോട്ടോ ഇട്ടേക്കാം. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഇന്നത്തെ വീഡിയോ. വന്നിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ബൈ.